നമസ്തേ. ഈ സെമിറ്റിക് മതക്കാരായ യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമാണല്ലോ മനുഷ്യരെ സ്വ സ്വർഗത്തിൽ കൊണ്ടുപോകും എന്ന് പറയുന്നത്. അത് യഹൂദർ അങ്ങനെ ആരുടെയും വീട്ടിൽ കയറിയൊന്നും പറയാറില്ല. ഈ പെന്തോകൾ ചെയ്യണ പോലെ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മതപ്രചരണം നടത്തണ പോലെ യഹൂദർ പറയാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് യഹൂദരോട് യാതൊരു ഒബ്ജക്ഷനില്ല. കാരണം അവർ നമ്മളെ ഉപദ്രവിക്കണില്ലല്ലോ. ഇപ്പം നമ്മുടെ നോക്കൂ, നമ്മുടെ വീട് ഇപ്പോൾ തുറന്ന് കിടക്കണമെങ്കിൽ അവിടെ ആട് ഓടിക്കയറും. ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ പണ്ട് ഗേറ്റ് പൂട്ടണം, ഗേറ്റ് പൂട്ടില്ലെങ്കിൽ റോട്ടിൽ കൂടി പോണ ആട് വീട്ടിൽ കയറും. എന്നിട്ട് അമ്മ വളർത്തുന്ന ചെടികളൊക്കെ ഉണ്ട്, ഗാർഡനുണ്ട്, അതിൻ്റെ അകത്ത് വന്ന് അതൊക്കെ കടിച്ച് പറിച്ച് തിന്നും. അപ്പം അമ്മ പറയും ഓടിക്കാൻ പറയും ആടിനെ, മനസ്സിലായോ? എന്ന് പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളെ ശല്യം ചെയ്യണ ആടുകളാണല്ലോ നമുക്ക് പ്രശ്നം. അല്ലാണ്ട് റോട്ടിൽ കൂടി ഒരുപാട് ആടുകൾ പോകുന്നുണ്ട്, അതിനെയൊക്കെ തല്ലി ഓടിക്കേണ്ട ആവശ്യം നമുക്കില്ല, മനസ്സിലായോ? എന്ന് പറയും പോലെ യഹൂദമതം സെമിറ്റിക് മതത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അവർ സാധാരണ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കാണിക്കണ പോലെ ഈ മതപരിവർത്തന ചെറ്റത്തരം അവർ കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവരോട് ബഹുമാനമുള്ളൂ. അവരെന്ത് പണ്ടാരെങ്കിലും വിശ്വസിച്ചോട്ടെ, അതൊന്നും നമുക്ക് വിഷയമല്ല, മനസ്സിലായോ? ഒരു മനുഷ്യൻ എന്താണ് വിശ്വസിക്കണതെന്ന് നമുക്കിങ്ങനെ അറിയാൻ പറ്റും? അവൻ്റെ ഉള്ളിൽ കിടന്ന് നമുക്ക് നോക്കാൻ പറ്റില്ല. അവനെന്തെങ്കിലും സംസാരിക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് പ്രവൃത്തിയിൽ നിന്ന്. പിന്നെ യഹൂദരെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തുടക്കക്കാരവരാണ്. അവരിൽ നിന്നാണ് ഈ സെമിറ്റിക് മതം ഉണ്ടാവുന്നത്. മോശ യഹൂദനാണ്, അബ്രഹാം യഹൂദനാണ്, എന്താ പറയുക, യേശു യഹൂദനാണ്, എല്ലാവരും യഹൂദരാണ്. അപ്പം അങ്ങനെ ഒരു പ്രത്യേകത ആ മതത്തിനുണ്ടെന്നല്ലാണ്ട്, പക്ഷെ അതിന് എണ്ണം കുറവാണ് ആ മതത്തിലെ ആൾക്കാർ. ഒരുപാട് ജനങ്ങളൊന്നുമില്ല, നൂറുകണക്കിന് കോടി ആൾക്കാരൊന്നുമില്ല ഇസ്ലാമിലും ക്രിസ്തു മതത്തിലും ഉള്ളതുപോലെ, മനസ്സിലായോ? ഇപ്പം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ആണല്ലോ മെയിനായിട്ട് ഈ റോഡിനരികിൽ നിന്നിട്ടും, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ. മുസ്ലിങ്ങളങ്ങനെ റോഡരികിൽ നിന്നിട്ട് ഈ അവരുടെ മതം വിൽക്കണത് നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പോൾ അതുണ്ടാവാം, ഞാൻ കണ്ടിട്ടില്ല എന്നതിനർത്ഥം അതില്ല എന്നല്ലല്ലോ. പക്ഷേ ക്രിസ്ത്യാനികളുടെ ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, ഇവിടെയും കണ്ടിട്ടുണ്ട്, സ്വിറ്റ്സർലൻഡിലും കണ്ടിട്ടുണ്ട്, ഒത്തിരി സ്ഥലത്ത് റോട്ടരികിൽ നിന്ന് ദൈവത്തിനെ വിൽക്കും. ഈ ഉണക്കമീനും ചെമ്മീനൊക്കെ, ഉണക്ക ചെമ്മീനൊക്കെ റോട്ടരികിൽ നിന്ന് വിൽക്കൂലേ, അതേപോലെ റോട്ടരികിൽ നിന്ന് ദൈവത്തിനെ വിൽക്കും. ഇതുപോലൊരു ഊളത്തരം ഈ ലോകത്തിൽ വേറെ ഇല്ല, മനസ്സിലായോ? എന്നിട്ട് ഇവർ സ്വർഗത്തിൽ കൊണ്ടുപോകും, സ്വർഗത്തിൽ കൊണ്ടുപോകുന്നാ പറഞ്ഞത്.
Bözingenfeld Champ de Bouchon.
ഇപ്പം എത്ര വർഷമായി? രണ്ടായിരം വർഷമായി അല്ലേ? രണ്ടായിരം വർഷമായിട്ട് ക്രിസ്ത്യാനികൾ അവരെ ഉറ്റവരെ ഉടയവരെയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ കുഴിച്ചു മൂടണേ. കാരണം യേശു മോളിൽ നിന്ന് വരും, ഇവരൊക്കെ സ്വർഗത്തിൽ കൊണ്ടുപോകും എന്നാണ് വെപ്പ്. പക്ഷേ ഇന്ന് വരെ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയുടെ മരിച്ചുപോയ അച്ഛനെയോ അമ്മയെയോ അല്ലെങ്കിൽ അപ്പൂപ്പനെയോ അമ്മൂമ്മയെയോ ആരെങ്കിലും സ്വർഗത്തിൽ കൊണ്ടുപോയിട്ടുണ്ടോ? അല്ലെ മുസ്ലിമിൻ്റെ ഇവർ കൊണ്ടുപോയി കുഴിച്ചിടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അത് അവിടെ കിടന്ന് ചീയും. ചീഞ്ഞ് കഴിയുമ്പോൾ അതിൽ പുഴുക്കളായിരിക്കും. അത് പുഴുക്കൾ തിന്ന് തീർക്കും ആ ശരീരം. സ്വന്തം അപ്പൻ്റെ അമ്മയുടെ ശരീരം ഈ രണ്ട് കിതാബ് സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് പറയണോണ്ട് കൊണ്ട് കുഴിച്ചിടണേ. മോളിൽ നിന്ന് ആൾ വരും. അയ്യ ആരാ വന്നേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കൺഫ്യൂഷനാണ്. ക്രിസ്ത്യാനികൾ പറയും യേശുവാണ് വരുന്നതെന്ന് പറയും, അന്ത്യനാളിലെ വിധി. മുസ്ലിങ്ങൾ പറയും യേശു എന്നല്ല പറഞ്ഞ അള്ളാഹു തന്നെ, അള്ളാഹു അന്ന് യേശുവിനെയും വിധിക്കുമെന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ അന്ത്യനാളുണ്ട്, ഒരു വിധി ദിവസമുണ്ട്. പക്ഷെ അത് എന്നാണെന്ന് ചോദിച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും അറിയാൻ പാടില്ല. പിന്നെ ആരാണ് വിധികർത്താവെന്ന് ചോദിച്ചാൽ അതും കൺഫ്യൂഷനാണ്. ക്രിസ്ത്യാനികൾക്ക് യേശു, അപ്പോൾ രണ്ട് വിധികർത്താക്കളുണ്ടോ? രണ്ട് സ്വർഗമുണ്ടോ? ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യാനികളുടെ സ്വർഗം, മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ സ്വർഗം, അങ്ങനെ രണ്ട് സ്വർഗമുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊരു പൊട്ടത്തരമാണ് ആലോചിക്കണത്. ഇവരുടെ ഇടയിലുള്ള ചില എങ്ങനെയാണ് യേശു ഇവരുടെ ഇടയിൽ ഈ വിഭാഗീയത ഉണ്ടാക്കിയത് എന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഒരു ഔട്ട്ലൈൻ ഞാൻ പറയാം. ഉദാഹരണത്തിന് ഭക്ഷണകാര്യം, പിന്നെ വിവാഹ നിയമം, പിന്നെ ഹോളിഡേയ്സ്, അവധി ദിവസങ്ങൾ, എന്താ വിശുദ്ധ ദിവസങ്ങൾ, പുണ്യ ദിവസങ്ങൾ, അതിലൊക്കെ മാറ്റം വരുത്തി. ഇപ്പോൾ വിവാഹ നിയമം നോക്കൂ. യഹൂദരുടെ വിവാഹ നിയമം എന്ന് വെച്ചാൽ നിസ്സാരമായിട്ട് ഭാര്യനെ ചവിട്ടി പുറത്താക്കുക. ഒരു കാര്യവും വേണ്ട, നിസ്സാര കാര്യത്തിന് ഭാര്യനെ ചവിട്ടി പുറത്താക്കുക. അവക്ക് വേറെ കല്യാണം കഴിക്കാം, അയാൾക്ക് അവളെ ചവിട്ടി പുറത്താക്കാം, പിന്നെ അവൾക്ക് വേറെ കല്യാണം കഴിക്കാം. അങ്ങനെ അവൾ ആ ടൗണ് മുഴുവനും ചുറ്റി സഞ്ചരിക്കാം. അങ്ങനെ ഒരു വെടിയായി മാറും അവൾ, ഒരു വേശ്യ സ്ത്രീയായി അവൾ മാറും. മനസ്സിലായോ? അപ്പോൾ വേശ്യാവൃത്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന നിയമങ്ങളാണ് ബൈബിളിലും ഖുറാനിലും ഉള്ളത്. അതുപോലെ തന്നെ ഖുറാനിലും, I mean ഇനി ക്രിസ്തു മതത്തിലേക്ക് വരാം. ക്രിസ്തു മതത്തിലേക്ക് വരുമ്പോൾ ഭാര്യനെ എന്ത് കാരണം പറഞ്ഞും വിവാഹമോചനം ചെയ്യാൻ പാടില്ല. ഭാര്യ അൺഫെയ്ത്ത്ഫുൾ ആയാൽ മാത്രം, അതായത് വേറൊരാളുടെ കൂടെ പോയി കിടന്നാൽ മാത്രം അവളെ ഉപേക്ഷിക്കാം എന്നാണ് പറയുന്നത്, ബൈബിൾ പറയുന്നത്. പിന്നെ ഉപേക്ഷിക്കപ്പെട്ട ഭാര്യക്ക് വേറെ കെട്ടാൻ പാടില്ല, അവൾ ചാവണവരെ അങ്ങനെ കഴിഞ്ഞോളണം. അതാണ് ബൈബിൾ പറയുന്നത്. ഏത്? New Testament. മറ്റേത് യഹൂദരുടെ പഴയ നിയമം, എത്ര വേണമെങ്കിലും നമുക്ക് വിവാഹമോചനം നടത്താം, എത്ര വേണമെങ്കിലും കെട്ടാം, അടിച്ച് പൊളിക്ക്, കയറി വാടാന്ന് പറയില്ലേ, അതേപോലെയാണ് അത് പറയണത്. പിന്നെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ വന്നപ്പോൾ ഇനി വിവാഹമോചനം പാടില്ല. വിവാഹമോചനം ഒള്ളി ഒരു കാര്യത്തിൽ മാത്രം വിവാഹമോചനം ആവാം, അത് ഭാര്യ പരപുരുഷ സംഗമം, അതിൽ മാത്രം വിവാഹമോചനം, അല്ലാതെ വിവാഹമോചനം പാടില്ല. പിന്നെ അടുത്തത് മുസ്ലിമിൻ്റെ മുസ്ലിമിൻ്റെ നോക്കുകയാണെങ്കിൽ ചുമ്മാ ഒരു വാക്ക് മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ മതി, തലാഖ് എന്നാണ് ആ വാക്ക്. എന്ത് ഈസിയാക്കി കൊടുത്തു നോക്കി, മനസ്സിലായി? അതായത് നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ തള്ള, അതിനെ ചവിട്ടി പുറത്താക്കണമെങ്കിൽ ചുമ്മാ മൂന്ന് വാക്ക് പറഞ്ഞാൽ മതി. ഒരു വാക്ക് തന്നെ മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ മതി, തലാഖ് എന്ന് പറഞ്ഞ വാക്ക്. അത് മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ തീർന്നു, കല്യാണം തീർന്നു. ഏറ്റവും സോഫ്റ്റാക്കി കൊടുത്ത്. പിന്നെ ഒരേ സമയത്ത് തന്നെ നാലെണ്ണത്തിനെ കെട്ടാം. പിന്നെ അഞ്ചാമത് ഒരെണ്ണത്തിനെ കെട്ടണമെങ്കിൽ ഒരുത്തനെ ഒരുത്തിനെ ഇങ്ങനെ തലാക്കടിക്കണം, എന്നാലേ കെട്ടാൻ പറ്റുള്ളൂ. എന്തൊരു നിയമം, എന്തൊരു നല്ല ദൈവം, എത്ര നല്ല ദൈവം, എത്ര നല്ല നിയമം. അപ്പോൾ അങ്ങനെ മുസ്ലിം സ്ത്രീകൾക്കും ഈ തലാക്കടിച്ച് തലാക്കടിച്ച് അവരുടെ ഗ്രാമം മുഴുവനോ അവർ താമസിക്കുന്ന പട്ടണം മുഴുവനോ ഓടി നടന്ന് വ്യഭിചരിക്കാം. അപ്പോൾ വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിയമങ്ങളാണ് ഈ യഹൂദമതത്തിലും ക്രിസ്തു മതത്തിലും ഇസ്ലാമിലും പറയുന്നത്. സ്ത്രീയെ എങ്ങനെയെങ്കിലും വേശ്യയാക്കണം, അത്രേ ഉള്ളൂ. പിന്നെ അടുത്തത് ഭക്ഷണകാര്യം പറയാം. ഭക്ഷണകാര്യം പറയണമെങ്കിൽ ഇരട്ടക്കുളമ്പുള്ള മൃഗങ്ങളെ തിന്നാൻ പാടില്ലെന്ന് പറയുന്നുണ്ട് ബൈബിൾ. അതായത് ഉദാഹരണം പറയണമെങ്കിൽ മുയൽ, പന്നി, പന്നി തിന്നാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത്? Old Testament. Old ടെസ്റ്റമെൻറ്റിൽ പന്നി മാംസം നിഷിദ്ധമാണ്. യഹൂദരോട് പറയുന്ന പന്നി തിന്നരുത്. പക്ഷേ ക്രിസ്തു മതം വന്നപ്പോൾ പന്നി തിന്നോ, എന്തും തിന്നോ, സകല മൃഗങ്ങളെയും സകല പക്ഷികളെയും സകല ഉരകങ്ങളെയും റെപ്റ്റൈൽസിനെ കഴിക്കാം. അപ്പോൾ നിയമം മാറി, ഭക്ഷണ നിയമം മാറി. പിന്നെ വീണ്ടും ഇസ്ലാം ഉണ്ടാക്കിയപ്പോൾ ഇസ്ലാമിൽ വീണ്ടും പന്നി തിന്നാൻ പാടില്ല, പന്നി തിന്നുന്നത് പാപമാണ്. മനസ്സിലായോ? അപ്പോൾ മൂന്ന് ഭക്ഷണ നിയമം, മൂന്ന് വിവാഹ നിയമം. ഇനി അവധി ദിവസങ്ങൾ. യഹൂദരെ സംബന്ധിച്ചിടത്തോളം ശാബത്താണ് അവധി ദിവസം, പുണ്യ ദിവസം. അത് ശനിയാഴ്ചയാണ്, ആഴ്ചയുടെ അവസാന ദിവസം. ക്രിസ്തുമതം വന്നപ്പോഴേക്കും അത് ഞായറാഴ്ചയ്ക്ക് മാറ്റി. പിന്നെ ഇസ്ലാം വന്നപ്പോൾ അത് വെള്ളിയാഴ്ചയായി. മനസ്സിലായോ? പക്ഷേ ഇതിൽ തമാശ എന്താണെന്ന് വെച്ചാൽ ഇവർ മൂന്ന് പേരും പൂജിക്കണ ഒരേ സോക്കോൾഡ് ദൈവത്തിന്, ആദാമിനെ ഹവ്വയെയും സൃഷ്ടിച്ചു എന്ന് പറയുന്ന ബൈബിളും ഖുറാനും പറയുന്ന ദൈവത്തിന്. പക്ഷേ ഇവർക്ക് മൂന്ന് പേർക്കും മൂന്ന് നിയമമാണ്. മനസ്സിലായോ? അതാണ് യേശു പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് സമാധാനം സ്ഥാപിക്കാനല്ല, മറിച്ച് അഭിപ്രായ ഭിന്നത, മതപരമായ അഭിപ്രായ ഭിന്നത. ആ അഭിപ്രായ ഭിന്നതയുള്ള കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞത്.
അത് വിവാഹമായാലും ഭക്ഷണ കാര്യമായാലും പുണ്യ ദിവസത്തിൻ്റെ കാര്യമായാലും എല്ലാ മൂന്ന് മതങ്ങളും ഭിന്നിച്ചാണ് ഇരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക, ഇതൊരു ഫ്രോഡ് പരിപാടിയാണ്. മനുഷ്യരെ ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിച്ച് കൊല്ലുന്ന പിശാചാണ് ഈ മതങ്ങളുടെ പിന്നിലെന്ന്. അതായത് യഹൂദ മതത്തിൻ്റെ, ക്രിസ്തു മതത്തിൻ്റെ, ഇസ്ലാമിൻ്റെയും പിന്നിൽ. ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ ഇതിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടും. മനസ്സിലായോ? ഇത് മനസ്സിലാക്കാത്തിടത്തോളം കാലം മനുഷ്യർ വിചാരിക്കും ഇതിൽ ശരിക്കും ദൈവമാണ്, മനുഷ്യർ വരുത്തിയ തിരുത്തലുകൾ കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അങ്ങനെയല്ല, മനുഷ്യരൊരു തെറ്റും ചെയ്തിട്ടില്ല. ഈ പിശാചാണത്, ദൈവമല്ല, പിശാചാണ് മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ. ഈ യേശു തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ വന്നിരിക്കുന്ന ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാനാണെന്ന് വിചാരിച്ചോ? അല്ല, മറിച്ച് ഞാൻ പറയുന്നു മതപരമായ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കുവാൻ അത്രേ. മനസ്സിലായില്ലേ? ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടത്? നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.